പൂരാടം നക്ഷത്രക്കാർക്ക് നവംബർ മാസം ദൃഢനിശ്ചയത്തോടെയുള്ള പ്രവർത്തനങ്ങളിലൂടെ നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ഉറച്ചു നിൽക്കാനും അവ നേടിയെടുക്കാൻ കഠിനാധ്വാനം ചെയ്യാനുമുള്ള കഴിവ് ഈ മാസം നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും. ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനചലനങ്ങൾ നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് പിന്തുണ നൽകുകയും പുതിയ അവസരങ്ങളിലേക്ക് വഴി തുറക്കുകയും ചെയ്യും. ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ പുരോഗതിയും സംതൃപ്തിയും ഈ മാസം നിങ്ങൾക്ക് അനുഭവപ്പെടും. നവംബർ മാസം പൂരാടം നക്ഷത്രക്കാർക്ക് ആത്മവിശ്വാസവും ഊർജ്ജസ്വലതയും വർദ്ധിക്കുന്ന ഒരു കാലയളവായിരിക്കും. നിങ്ങളുടെ തീരുമാനങ്ങൾ കൂടുതൽ വ്യക്തവും പ്രായോഗികവുമാവും. ആശയവിനിമയങ്ങളിൽ നിങ്ങൾ മികവ് പുലർത്തുകയും മറ്റുള്ളവരെ നിങ്ങളുടെ കാഴ്ചപ്പാടുകളിലേക്ക് ആകർഷിക്കാൻ കഴിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. സാമൂഹിക തലത്തിൽ നിങ്ങളുടെ സാന്നിധ്യം ശ്രദ്ധിക്കപ്പെടുകയും പുതിയതും പ്രയോജനകരവുമായ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ഇത് സഹായിക്കുകയും ചെയ്യും. ശാരീരികമായും മാനസികമായും നിങ്ങൾ ഉണർവോടെയും ഉത്സാഹത്തോടെയും കാണപ്പെടും. ഇത് നിങ്ങളുടെ ദിനചര്യകളെ കൂടുതൽ കാര്യക്ഷമമാക്കും. പൂരാടം നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സാമ്പത്തികമായും തൊഴിൽപരമായും മികച്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഴിവിനും അർപ്പണബോധത്തിനും ഈ മാസം അർഹമായ പ്രതിഫലം ലഭിക്കും. ജോലിസ്ഥലത്ത് പുതിയതും പ്രധാനപ്പെട്ടതുമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് അവസരങ്ങൾ ലഭിക്കും. ഇത് നിങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള ഒരു സുവർണ അവസരമായിരിക്കും. ഈ ഉത്തരവാദിത്തങ്ങൾ വിജയകരമായി പൂർത്തിയാക്കുന്നത് നിങ്ങളുടെ പ്രൊഫഷണൽ പ്രൊഫൈൽ ഉയർത്തുകയും മേലധികാരികളിൽ നിന്ന് അംഗീകാരം നേടുകയും ചെയ്യും. ഏറെക്കാലമായി കാത്തിരുന്ന പ്രൊമോഷനോ അല്ലെങ്കിൽ ഉയർന്ന സ്ഥാനക്കയറ്റമോ ഈ മാസം നിങ്ങളെ തേടിയെത്താൻ സാധ്യതയുണ്ട്. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം നല്ല ലാഭം നേടാൻ കഴിയും. പുതിയ കരാറുകൾ, വിശ്വസനീയമായ പങ്കാളിത്തങ്ങൾ എന്നിവ ബിസിനസ് വിപുലീകരിക്കാൻ സഹായിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതകളുണ്ട്. ഒന്നിലധികം സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. മുൻപ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്ന് ഈ മാസം നല്ല ലാഭം പ്രതീക്ഷിക്കാം. നിലവിലുള്ള കടങ്ങൾ വീട്ടാൻ ഈ മാസം നിങ്ങൾക്ക് അവസരം ലഭിക്കും. സാമ്പത്തികമായ ഒരു സുരക്ഷിതത്വം അനുഭവപ്പെടും. ദാമ്പത്യത്തിലും കുടുംബ ബന്ധങ്ങളിലും പൂരാടം നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം സന്തോഷകരവും ഐക്യവും നിറഞ്ഞതായിരിക്കും. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാവുകയും പരസ്പര ധാരണ വർദ്ധിക്കുകയും ചെയ്യും. പങ്കാളിയുമായുള്ള നിങ്ങളുടെ ബന്ധം കൂടുതൽ ഊഷ്മളമാകും. സ്നേഹവും വിശ്വാസവും വർദ്ധിക്കും. അവിവാഹിതരായവർക്ക് അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താനും വിവാഹം നിശ്ചയിക്കാനും സാധ്യതയുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾക്ക് സന്താനഭാഗ്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കാനും നല്ല ബന്ധം സ്ഥാപിക്കാനും സാധിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളോ ആഘോഷങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആത്മീയ മേഖലയിൽ പൂരാടം നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം നല്ല പുരോഗതിയും ആന്തരിക സമാധാനവും നൽകും. ധ്യാനം, പ്രാർത്ഥന, യോഗ എന്നിവയിൽ കൂടുതൽ താല്പര്യം തോന്നും. മതപരമായ ചടങ്ങുകളിലും പൂജകളിലും പങ്കെടുക്കാനും ക്ഷേത്ര ദർശനങ്ങൾ നടത്താനും സാധിക്കും. സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ആത്മീയമായി നിങ്ങൾക്ക് വലിയ സംതൃപ്തി നൽകും. ആരോഗ്യപരമായി ഈ മാസം പൊതുവെ നല്ലതായിരിക്കും. ഊർജ്ജസ്വലതയും നല്ല പ്രതിരോധ ശേഷിയും നിങ്ങൾക്ക് അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. യാത്രകൾക്ക് ഈ മാസം പൊതുവെ അനുകൂലമായിരിക്കും. പൂരാടം നക്ഷത്രത്തിന്റെ അധിപൻ ശുക്രനാണ്. ഈ അനുകൂലമായ ഫലങ്ങൾ നിലനിർത്താനും ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ പ്രതികൂല ഫലങ്ങൾ ലഘൂകരിക്കാനും ശുക്രനെയും വരുണനെയും ആരാധിക്കുന്നത് നല്ലതാണ്.
വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവിയെ ആരാധിക്കുകയും വെളുത്ത പൂക്കൾ അർപ്പിക്കുകയും ചെയ്യുന്നത് ഉത്തമം. പൂരാടം നക്ഷത്രക്കാർക്ക് 2025 നവംബർ മാസം ഉറച്ച ചുവടുകളോടെ മുന്നോട്ട് പോകാനും ജീവിതത്തിലെ വിവിധ മേഖലകളിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കും. സാമ്പത്തികം, തൊഴിൽ, ദാമ്പത്യം, കുടുംബം, ആത്മീയത എന്നീ മേഖലകളിൽ നിങ്ങൾ വലിയ പുരോഗതി നേടും. നിങ്ങളുടെ കഠിനാധ്വാനവും ദൃഢനിശ്ചയവും ഈ മാസം ഫലം കാണും. ലഭിക്കുന്ന അവസരങ്ങളെ ബുദ്ധിപൂർവ്വം പ്രയോജനപ്പെടുത്തുകയും പ്രതിവിധികൾ അനുഷ്ഠിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുക. ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ സന്തോഷവും സമൃദ്ധിയും കൊണ്ടുവരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.